കാൻസർ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ കൊച്ചി പള്ളുരുത്തി സ്വദേശി യുവതി തുടർ ചികിത്സയ്ക്ക് മാർഗമില്ലാതെ ബുദ്ധിമുട്ടുന്നുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ അറിയിക്കുന്നു. ആശുപത്രിയിലെ ബില്ല് പൂർണ്ണമായും അടയ്ക്കാൻ ലക്ഷങ്ങൾ കണ്ടെത്തേണ്ട അവസ്ഥയിലാണ് ഈ നിർധന കുടുംബം. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സുമനസുകളുടെ സഹായം തേടുന്നു ഈ കുടുംബം.
2 മാസം മുമ്പ് മഞ്ഞപ്പിത്തം ഗുരുതരമായതോടെയാണ് പള്ളുരുത്തി സ്വദേശിയായ സ്മിത എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തുടർന്ന് നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് പാൻക്രിയാസിൽ ക്യാൻസറാണെന്ന വിവരം തിരിച്ചറിഞ്ഞത്. മഞ്ഞപ്പിത്തത്തിനുള്ള ചികിത്സയടക്കം 10 ലക്ഷം രൂപ ആശുപത്രിയിൽ ബില്ലു വന്നു. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും സഹായത്തോടെയും കടമെടുത്തും ഇതിൽ 5 ലക്ഷം രൂപ അടച്ചു. ബാക്കിയുള്ള 5 ലക്ഷം രൂപ ഈ മാസം 28-നകം നൽകണം.
ആ മഞ്ഞപ്പിത്തം വന്നു. അങ്ങനെ സംശയത്തിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ക്യാൻസർ വഴിയാണ് കയറിയേക്കണമെന്ന് അറിഞ്ഞത്. ക്യാൻസറിനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് സർജറി, പാൻക്രിയാസിൻ്റെ രക്തക്കുഴൽ ബ്ലോക്കായത് മാറ്റി സർജറി ചെയ്ത്. ഇത് വാടക വീട്. പക്ഷേ ഇപ്പോൾ മറ്റുള്ളവരുടെ ഹെൽപ്പ് കൊണ്ട് ഇങ്ങനെ പോകുന്നു, വേറെ വഴികളൊന്നുമില്ല.
സ്മിതയുടെ ഭർത്താവ് കിരൺ ഡ്രൈവറാണ്. 2 മാസമായി ജോലിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. വാടക വീട്ടിൽ കഴിയുന്ന ഇവർക്ക് കുടിശ്ശികയുള്ള ആശുപത്രി ബില്ലും തുടർ ചികിത്സയും താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. സുമനസ്സുകളുടെ സഹായമാണ് ഏക പ്രതീക്ഷ. 24 കൊച്ചി.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.